പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ പ്രത്യേകിച്ച് നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു നീല വെള്ള റേഷൻ കാർഡൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണുക. വളരെ പ്രാധാന്യമറിയിക്കുന്ന ചില അറിയിപ്പുകൾ ഇപ്പോൾ സംസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് വിശദമായിട്ട് നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുമ്പോൾ സാധാരണ രീതിയിൽ ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾക്കാണ്. ഈ മഞ്ഞ കാർഡ് എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു അനുമതിയോടുകൂടി നൽകുന്നതാണ്. പ്രത്യേകിച്ചും പിങ്ക് കാർഡിനും മഞ്ഞ കാർഡിനുമാണ് കൂടുതൽ ആനുകൂല്യം ലഭിക്കുകയും പല ആളുകളും ഇതിൽ അനർഹമായിട്ട് കയറിപ്പറ്റുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇതിൽ ഈ ഒരു സാഹചര്യത്തിലാണ് നമുക്കൊരു പുതിയ കാർഡിന് അപേക്ഷ വയ്ക്കുമ്പോൾ വെള്ളക്കാർഡ് ലഭിക്കുന്നു. ആ വെള്ളക്കാർഡിലുള്ള ആളുകൾക്ക് രണ്ട് കിലോ അരിയോ അല്ലെങ്കിൽ തുച്ഛമായിട്ടുള്ള ഭക്ഷ്യ ആനുകൂല്യങ്ങൾ മാത്രം ലഭിക്കുകയും അവർക്കതുകൊണ്ട് ജീവിക്കാൻ പോലും പറ്റത്തില്ലാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ പല ഘട്ടങ്ങളിലും അപേക്ഷ വെപ്പിച്ച് മുൻഗണനാ ലിസ്റ്റിലേക്ക് അർഹതയുള്ള ആളുകളെ അപേക്ഷ വെപ്പിച്ച് മുൻഗണനേതര ലിസ്റ്റിൽ നിന്ന് മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. മുൻപ് തന്നെ ഓപ്പറേഷൻ യെല്ലോ എന്ന് പറയുന്ന പദ്ധതിയുടെ അല്ലെങ്കിൽ നടപടിയുടെ ഭാഗമായിട്ട് വളരെയധികം ആളുകളെ പുറത്താക്കുകയും അതിനുശേഷം പിങ്ക് കാർഡിലേക്ക് മാറ്റം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനേതര, അതായത് നീല എൻ പി എസ് കാർഡും അതുപോലെ തന്നെ വെള്ള എൻ ബി എൻ എസ് കാർഡും റേഷൻ കാർഡ്, ഈ ഒരു രണ്ട് വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്ക് മുൻഗണനാ കാർഡിലേക്ക്, അതായത് പിങ്ക് കാർഡിലേക്ക് മാറ്റുന്നതിനായിട്ടുള്ള ഓൺലൈൻ അപേക്ഷകൾ സ്വീകരിക്കുന്ന തീയതി മുൻപ് പറഞ്ഞിരുന്നത് പതിമൂന്നാം തീയതിയായിരുന്നു. അതായത് ഫെബ്രുവരി മാസം പതിമൂന്നാം തീയതി വരെയായിരുന്നു ഇതിന് ഒരു സമയം നൽകിയിരുന്നത്. പക്ഷേ ഈ ഒരു ആനുകൂല്യം അല്ലെങ്കിൽ ലഭിക്കുന്നതിന് ഈ ഒരു മുൻഗണനാ ലിസ്റ്റിലേക്ക് മാറ്റുന്നതിന് നീല വെള്ള കാർഡ് ഉടമകൾക്ക് പിങ്ക് കാർഡിലേക്ക് മാറ്റുന്നതിനുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതിനുള്ള തീയതി ഇരുപതാം തീയതി വരെയാക്കി നീട്ടിയിട്ടുണ്ട്. അതായത് ഫെബ്രുവരി മാസം ഇരുപതാം തീയതി വരെ ഈ ഒരു മുൻഗണനാ കാർഡിന് വേണ്ടി അപേക്ഷ വയ്ക്കാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തീർച്ചയായിട്ടും ഇതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. നമ്മുടെ വാർഷിക വരുമാനം പരിശോധിക്കണം. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കുടുംബത്തിലാരെങ്കിലും സർക്കാർ അർദ്ധ സർക്കാർ ജോലിയുള്ള ആളുകൾ ഭൗതിക സാഹചര്യം വിലയിരുത്തണം. അതുപോലെ തന്നെ വാഹനങ്ങളുള്ള ആളുകൾ, നാല് ചക്ര വാഹനങ്ങളുള്ള ആളുകൾ, എ സി ഉള്ള വീടുകളുള്ള ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾക്കൊന്നും തന്നെ ഇതിലേക്ക് നമുക്ക് അപേക്ഷ വയ്ക്കുവാൻ സാധിക്കില്ല. മുൻഗണനാ കാർഡിലേക്ക് അപേക്ഷ വയ്ക്കുവാൻ സാധിക്കില്ല. അത് നിങ്ങൾ തീർച്ചയായിട്ടും പരിശോധിക്കണം. ഈ ഒരു മുൻഗണനാ കാർഡിലേക്ക് അപേക്ഷ വയ്ക്കാൻ സാധിക്കുമെന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും സാധാരണ നീല വെള്ള കാർഡ് കൈവശം വെച്ചിരിക്കുന്ന ആളുകൾ ഓടിച്ചെല്ലുകയാണ് ചെയ്യുന്നത്. നീലക്കാർഡ് പോലും കൈവശം വെക്കുന്നതിന് വേണ്ടി ചില നിബന്ധനകളുണ്ട്. നീലക്കാർഡ് തന്നെ എല്ലാവർക്കും തന്നെ കൈവശം വയ്ക്കാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. ഉയർന്ന ജീവിത സാഹചര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും നീലക്കാർഡിൽ നിന്ന് ഒഴിവാക്കി വെള്ളക്കാർഡിലേക്ക് പോകേണ്ടതാണ്. ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ പണമായിരിക്കും റേഷൻ പകരമൊക്കെ ആയിട്ട് ലഭിക്കുക.
അതുകൊണ്ട് തന്നെ ആ ഒരു നടപടിയൊക്കെ വരുന്ന സമയത്തും കർശനമായിട്ടുള്ള പരിശോധനകളൊക്കെ വരും, സാമ്പത്തികമായിട്ട് തന്നെ കയ്യിലേക്ക് ലഭിക്കുമ്പോൾ. ഓൺലൈനായിട്ട് അപേക്ഷകൾ അംഗീകൃത അക്ഷയ കേന്ദ്രം വഴി അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴി ഇരുപതാം തീയതി വൈകിട്ട് അഞ്ച് മണി വരെ സമർപ്പിക്കാൻ സാധിക്കും. അതായത് ഫെബ്രുവരി മാസം ഇരുപതാം തീയതി വൈകിട്ട് അഞ്ച് മണി വരെയാണ് അക്ഷയ കേന്ദ്രം വഴിയോ അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ നമുക്ക് അപേക്ഷ വയ്ക്കാൻ സാധിക്കുക. അപ്പോൾ നീല വെള്ള കാർഡ് ഉള്ള എല്ലാ മലയാളികളും ഈ ഒരു വീഡിയോ കാണുക. അപ്പോൾ ഈ നീല കാർഡിന് ഉള്ള ആളുകൾ തൃപ്തി പ്രത്യേകിച്ച് നിങ്ങളിത് വെള്ളക്കാർഡിലേക്ക് മാറ്റേണ്ടതാണോ എന്നുള്ള കാര്യം കൂടി ഒന്ന് പ്രത്യേകം പരിശോധിക്കുക.